നമ്മുടെ ചെസ്റ്റ് ഒരുപാട് എക്സ്പാൻഷൻ ഇതിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ആസ്മാറ്റിക് പേഷ്യൻസ്, അതുപോലെ പോസ്റ്റ് കോവിഡിൽ വരുന്ന റിക്കറൻറ്റ് ഇൻഫെക്ഷൻസ് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അതായത് അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള yoga പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് bhujangasana പരിചയപ്പെടാം. bhujangasana കിടന്നുകൊണ്ടുള്ള ഒരു ആസനമാണ്. അതായത് കമിഴ്ന്നു കിടന്നിട്ടുള്ള ഒരു ആസനമാണ്. നിലത്ത് മാറ്റ് വിരിച്ച് ചെയ്യാൻ കഴിയാത്തവർ ബെഡിൽ, അതായത് കട്ടിലിന് മുകളിൽ ബെഡ് വിരിച്ച് കമിഴ്ന്നു കിടന്നുകൊണ്ട് തന്നെ bhujangasana പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. bhujangasana വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു ആസനമാണെങ്കിലും ഒരുപാട് health ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ചെസ്റ്റ് ഒരുപാട് എക്സ്പാൻഷൻ ഇതിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ആസ്മാറ്റിക് പേഷ്യൻസ്, അതുപോലെ പോസ്റ്റ് കോവിഡിൽ വരുന്ന റിക്കറൻറ്റ് ഇൻഫെക്ഷൻസ് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമാണ്. കൂടാതെ ലോ ബാക്ക് ഏക്ക് വളരെയധികം റിസൾട്ട് കണ്ടുവരുന്നു. സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് പ്രോബ്ലംസിനും bhujangasana വളരെ ഗുണപ്രദമാണ്. P C O D, menstrual related ആയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രോബ്ലംസിനും വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു യോഗാസനമാണ് bhujangasana. bhujangasana എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി മാറ്റ് ഫ്ലോറിൽ വിരിച്ച് പതുക്കെ കമിഴ്ന്ന് കിടക്കാം.
കമിഴ്ന്ന് കിടക്കുമ്പോൾ നമ്മുടെ കാൽവിരലുകൾ relax ചെയ്ത് വെക്കാം. അതായത് കാൽവിരലുകൾ ഇതുപോലെ പതിച്ച് വെക്കാതെ കിടത്തി relax ചെയ്ത് ചേർത്ത് വെക്കാം. കൈപ്പത്തികൾ രണ്ടും നമ്മുടെ ഷോൾഡർ ലെവൽ, നമ്മുടെ ഷോൾഡറിൻ്റെ അതേ ലെവൽ നോക്കി പതിച്ച് വെക്കാം. നെറ്റി ഫോർഹെഡിൽ നന്നായി പതിച്ച് വെക്കാം. മുഴുവൻ ശ്രദ്ധയും നമ്മൾ ചെയ്യാൻ പോകുന്ന ആസനത്തിലേക്ക് മാത്രം കൊണ്ടുവരാം. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് അപ്പർ ബോഡിയെ മുകളിലേക്ക് ഉയർത്താം.
നന്നായി നെക്കിനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാവധാനം സാധാരണ
പൊസിഷനിലേക്ക് വരാം. bhujangasana ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, അപ്പർ ബോഡി ഉയർത്തുമ്പോൾ
നമ്മുടെ hip completely on the floor ആയിരിക്കണം. ഇതുപോലെ ഉയരാൻ പാടില്ല. കംപ്ലീറ്റ്ലി ഓൺ the floor ആയിരിക്കണം. ചെസ്റ്റ് മാക്സിമം എക്സ്പാൻഡഡ് ആയിരിക്കണം. നെക്കിനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കും. കൈമുട്ട് നിവർന്നിരിക്കണം. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് താഴെ
ഇത് പൂർണ്ണ ഭുജംഗാസനമാണ്. ഇത്രയും സ്ട്രെച്ചിൽ ചെയ്യാൻ കഴിയാത്തവർ ശ്വാസമെടുത്തുകൊണ്ട് കൈമുട്ട്
എത്ര മടങ്ങുന്നോ അത്ര മടങ്ങിയിരിക്കട്ടെ. ശരീരത്തിന് ഉയർത്താൻ കഴിയുന്ന അത്ര മാത്രം ഉയർത്താം. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം
താഴേക്ക്.
നമ്മൾ കണ്ട പോലെ bhujangasana വളരെ ലളിതമായി തോന്നാമെങ്കിലും ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന bhujangasan വളരെ ചെറിയ തോതിൽ ചെറിയ മൂവ്മെൻറ്റ്സിൽ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പെർഫെക്റ്റ് പൂർണ്ണ ഭുജംഗാസനത്തിലേക്ക് എത്താവുന്നതാണ്. ദിവസം ഒന്ന് മുതൽ അഞ്ച് തവണ വരെ നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയ ഒരു യോഗാസനം പരിചയപ്പെടുന്നത് വരെ നന്ദി, നമസ്കാരം.